KB എന്ന് പറയുന്ന ഗ്യാങ്ങും ട്രിപ്പിൾ എക്സ് എന്ന് പറയുന്നതായിട്ട് നമ്മൾ നല്ല രീതിക്ക് പോണ ഗ്യാങ്ങുകളാണെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞ അന്തസ്സുണ്ട്.
എനിക്ക് കുഴപ്പം അത് മനസ്സിലായി ബ്രോ. പക്ഷേ ഇപ്പം രായൻ അറിയാലോ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു.
അല്ല, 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 ഞാൻ ഡെക്കു ഞാൻ പറയാം, ക്ലിയർ ആയിട്ട് പറയാം.
ഇവരോട് വന്ന് പറയണ തന്നെ ത്രിപ്ലക്സ് ആണ്.
ഡ്രസ് മാറിക്കൊണ്ടിരുന്നപ്പോ ത്രിബ്ലക്സ് അവിടെ ഉണ്ടായിരുന്നു, നമ്മളും ഡ്രസ് മാറിക്കൊണ്ടിരുന്നു.
സാറേ
ത്രിബ്ലക്സിൽ ഒരാളാണ് വന്ന് എന്റെ അടുത്ത് പറഞ്ഞ നിങ്ങളുടെ വണ്ടി ഒരു സിവിലെ വന്ന് പിറ്റ് ചെയ്യുന്നു, പോയി നോക്കാൻ പറഞ്ഞു.
Thanks for the 200.
ഞാൻ വന്ന് ഇറങ്ങിയപ്പോ ഇവനാണെന്ന് പറഞ്ഞത് ആ വണ്ടി എടുത്തിട്ടുള്ള ആള് വന്നിട്ട് പിറ്റ് ചെയ്യുമായിരുന്നു.
Thank you so much for the goal.
എന്നിട്ട് ത്രിബ്ലക്സിന്റെ വണ്ടിയിലും പോയി പിറ്റ് ചെയ്ത്. ഇതൊക്കെ എന്റെ ഇതിൽ തന്നെ ഉണ്ട്.
അല്ല, എന്നിട്ട് അവൻ എന്നെ അടിച്ച് ബോധം കെടുത്തിട്ടാണ് ബ്രോ.
എന്നിട്ട്
സാറേ അല്ല, ഇവന്മാര് ടോക്കിയോ.
ഇവനെ വണ്ടിയും കൊണ്ട് സൈഡിൽ കൊണ്ട് വണ്ടിയും കൊണ്ട് ഇവനെ വണ്ടി ബ്ലോക്ക് ചെയ്ത് ഇടിച്ചിട്ട് നിർത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇവ അവിടെ നിന്ന് എല്ലാരും ഇടിച്ച് തെറിപ്പിച്ചാണ് ഇവൻ പോയത്. ആ സമയത്ത് ഫോളോ ചെയ്ത് എന്റെ വണ്ടിയും ത്രിബ്ലക്സിന്റെ വണ്ടിയും ഇവനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഒരു പകുതിയായപ്പോ ത്രിബ്ലക്സ് മാത്രമാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഇവന്റെ വണ്ടി
Lucky bro, thank you for the 200 rupees.
നോക്കിയപ്പോ രണ്ടാമത് നമ്മൾ ഒരു റൗണ്ട് പോയിട്ട് വന്ന് നോക്കിയപ്പോ ഇവന്റെ വണ്ടി ത്രിബ്ലക്സ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണം.
Lucky bro, goal finish ചെയ്തു. Finish.
അപ്പൊ നമ്മൾ ഇവനെ ഇറങ്ങി അടിച്ചങ്ങ് കൊന്ന്. അതിനുശേഷം ഇവ എണീറ്റ് ഇവന്റെ ഭാഗം സംസാരിക്കുക. ഇവൻ മൊത്തം കൊണയായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി ഇവൻ സിറ്റുവേഷൻ ഉണ്ടാക്കി, അപ്പോഴും മൊത്തം കൊണയായിരുന്നു. ഇവൻ അല്ലെന്ന് മാത്രം പറയല്ലേ, ഇവൻ തന്നെയാണ് മലപ്പുറം ഇടിച്ചെന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങളുടെ സൈഡ് ശരി ഉണ്ടാവും.
അവന്റെ side.
പറയട്ടെ, അവന്റെ സൈഡ് നോക്കുമ്പോ നിങ്ങളുടെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേര്, നീ ആരെന്നൊന്നും എനിക്ക് അറിയത്തില്ല, ഇപ്പൊ സ്നൈപ്പ് ആയ പോലും ഇവന്റെ വണ്ടി മുതുക്കി കാണുമ്പം സ്പോൺ ചെയ്യുമ്പോ തന്നെ വന്നിരുന്നിട്ട് ഓരോ ഡയലോഗ് അടിയാ, തീട്ട വണ്ടിയല്ലേ, തീട്ട മാഞ്ചിയല്ലേ എന്ന് പറയുമ്പോ ബ്രോ അവനും പൊളിയും.
ബ്രോ അപ്പൊ
ഇപ്പൊ ഞാൻ പറയാലോ, ഇപ്പൊ രണ്ട് സൈഡിലും ഓക്കെ ഫൈൻ, സിറ്റുവേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഇല്ല, വാ വിളിക്കുന്ന പറയുമ്പോ
അല്ല ഞാൻ ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് ഞാൻ പറയുവാണ്, ടോക്കിയോ മാഞ്ചിയുടെ ഡെക്കുവിന്റെ അടുത്ത് ഇവനായിട്ട് വന്നാണ് വള്ളി ഫുള്ള് പിടിക്കുന്നത്.
കേൾക്കുന്നുണ്ടോ?
അല്ല, ബ്രോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ. ഇന്നലെ നമ്മളായിട്ട് വണ്ടി പിടിച്ചു കഴിഞ്ഞിട്ടല്ലേ ബ്രോ എന്നാ ബ്രോന്റെ വണ്ടിനെ പറ്റി ഇന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല, ഫെലിക്സ് കേൾക്കുന്നുണ്ടോ? ചിലപ്പോ ഇല്ല, ഞാൻ അവൻ വന്നിട്ടില്ലെന്നൊന്നും ഞാൻ പറയണില്ല, മനസ്സിലായോ? അവൻ വന്നിട്ടില്ലെന്നൊന്നും ഞാൻ
അല്ല അല്ല ഇല്ല, ഇപ്പൊ ഡെക്കു ബ്രോ, അല്ല ഡെക്കു ബ്രോ പറഞ്ഞില്ലേ
നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. സ്നൈപ്പ് ഇല്ലെന്ന് പറയില്ലേ, സ്നൈപ്പ് ഇല്ലെന്ന് പറയില്ലേ?
ഇങ്ങോട്ട് വന്നാ പിന്നെ
ഇങ്ങോട്ട് വന്നാ പിന്നെ നമ്മൾ നോക്കിയിരിക്കത്തില്ല.
മിണ്ടാതിരിക്കണം, നമ്മൾ നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ പറയട്ടെ, ഇപ്പൊ വേറെ ഒന്നുമില്ല, നമുക്ക് ഇപ്പൊ വാറടിച്ചത് ലൂപ്പ് ആക്കാതെ ഇന്നും നാളെയും കൊണ്ടുപോകണം എന്ന് നമുക്കും ഇല്ല,
അതാ നമുക്കും ഇല്ല, അതന്നെ നമുക്കും ഇല്ല, അതന്നെ.
ഇപ്പം വാറടിക്കുമ്പോ നമുക്കിപ്പം നിലവിൽ വാറ് വിളിക്കാൻ പാടില്ല, മനസ്സിലായോ? സിറ്റുവേഷൻസ് ആൻഡ്രസ് യൂസ് ചെയ്യാനില്ല, വാർ കൂൾ ഡൗൺ ഉണ്ട്. മൂന്നെണ്ണം ഈ വീക്ക് എടുത്തേന്. എന്തോ എത്രാം തീയതി വാർ കൂൾ ഡൗൺ?
എന്നാ പിന്നെ വാറുണ്ടെങ്കിൽ ബ്രോ, അപ്പൊ പിന്നെ ഇങ്ങനത്തെ കൊണ എടുക്കാതിരുന്ന അടിക്കാതിരുന്നാ പറഞ്ഞൂടെ?
ചെയ്യാനോ ഡിക്ലെയർ ചെയ്യാനോ പാടില്ല.
അപ്പൊ പിന്നെ സിറ്റുവേഷൻ എടുക്കാതിരിക്കാൻ പറഞ്ഞൂടെ?
ബ്രോ കേൾക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ വിളിച്ച് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്ന കേട്ടില്ല തിരിച്ച്. അപ്പൊ പിന്നെ സംസാരിക്കുമ്പോഴത്തേക്ക് സിറ്റുവേഷൻ എടുക്കാൻ പറ്റൂല്ലെങ്കിൽ സംസാരിക്കാതിരുന്നൂടെ? സിറ്റുവേഷൻ എടുക്കാതിരുന്നൂടെ?
ഇതുകൊണ്ടാണ് ബ്രോ ഇവനെ അടിച്ച് ഒന്ന് കത്തിച്ചിട്ട് പോലും നമ്മൾ ഇന്നലെ ആരും കേറാണ്ടിരുന്നത്, മനസ്സിലായോ?
അല്ല ഇപ്പൊ ഇല്ല, ഒരു വെയിറ്റ്, ഈ മുതുക്കി വെച്ച് ഒരുത്തൻ പറഞ്ഞല്ലേ മറ്റേ കൂൾ ഡൗൺ വന്ന് കഴിഞ്ഞിട്ട് കണ്ടോളാന്ന് മുതുക്കി വെച്ച് ഒരുത്തൻ പറഞ്ഞല്ലേ.
നമുക്കിതിങ്ങനെ ലൂപ്പായി പോകാൻ താല്പര്യമില്ല. നിങ്ങൾ
എന്നാ പിന്നെ ഇവനെ മാത്രല്ല, ഇവനെ അല്ല ഞാൻ പറയട്ടെ, അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ കൂട്ടത്തിലെ ഇവൻ ഒറ്റ ഒരാള് മാത്രമായിട്ടാണല്ലോ ഈ സീൻ ഉണ്ടാകുന്നത്. അപ്പൊ പിന്നെ അവന്റെ അടുത്ത് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
ബ്രോ നമ്മ പറഞ്ഞല്ലോ, കേൾക്കുന്നുണ്ടോ? അവനോട് നമ്മളായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവൻ ഒതുങ്ങുന്നുണ്ട്. നമ്മൾ എന്റെ
ബ്രോ ഈ പറഞ്ഞ ഒതുങ്ങുന്ന് പറഞ്ഞ ഏതോ എന്നെ ഇടിച്ച് ബോധം കെടുത്തിയായിരുന്നു.
ഇന്ന്
ബ്രോയ്ക്ക് അറിയാവോ അത്?
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അതേപോലെ അതിനിരട്ടിയായിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അത് നിങ്ങൾ അറിയുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ഓൾറെഡി ചൊറിഞ്ഞു കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മള് പിന്നെ അത് പിന്നെ വെറുതെ വിടത്തില്ലല്ലോ ബ്രോ.
ഇല്ല, നിങ്ങൾ എടുത്തോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ വാറ വിളിക്കാൻ പറ്റിയ അവസ്ഥ കൂടുതലും കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ്
അല്ല, ഡെക്കു ബ്രോ, ഡെക്കു ബ്രോ, അതല്ല ബ്രോ, ബ്രോ പറഞ്ഞ ശരിയാ. ഇവനൊന്നും ചെയ്തില്ല ബ്രോ. ഇന്നലെ ത്രിബ്ലക്സിന്റെ വണ്ടി ബ്രോ, ത്രിബ്ലക്സ് വന്നിട്ട് നമ്മുടെ അടുത്ത് നോണേ വരും ബ്രോ. ആ പറയട്ടെ, ത്രിബ്ലക്സ് വന്നിട്ട് ആ പറയട്ടെ ബ്രോ, നമ്മള് പറയട്ടെ. ആ ത്രിബ്ലക്സ് വന്നിട്ട് നമ്മുടെ അടുത്ത് നോണയാണ് ബ്രോ ചോദിച്ചത്. ഇവൻ ചോദിച്ചപ്പോ നമ്മുടെ അടുത്ത് പറഞ്ഞെ കാരണം നമ്മൾ കേൾക്കാത്തിരുന്നു കാരണം നമ്മുടെ പ്രശ്നം.
ഓ, നമ്മളെ പ്രശ്നം.
കൊണ പറഞ്ഞതിന് ബ്രോ, ഇത് ബ്രോ നമുക്ക് വാറായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ.
ആ, നമുക്കും അതേ താല്പര്യമുള്ളൂ. പക്ഷെ ഇപ്പൊ എന്തായാലും വിളിച്ചത് നമുക്ക് എക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയല്ല.
ബ്രോ നമുക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
നമുക്കിത് ആവശ്യമില്ല, നമുക്കത് ആവശ്യമില്ല.
നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്നും അറിയണ്ട.
പോനെ ഇതിപ്പോ കൊറേ ആയി ടോക്കിയോ ബാഞ്ചി, മനസ്സിലായോ?
അല്ല അല്ല, അതുകൊണ്ടാണ് ബ്രോ
അല്ല ബ്രോ,
ഇതിപ്പോ ഒന്നാണോ?
ബ്രോ നമ്മള് വാറിടും, അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേന്ന്.
അല്ല, കേൾക്കുന്നുണ്ടോ ബ്രോ? ഒരു കാര്യം കൂടെ പറയുവാണേ, ഗ്യാങ്ങിന്റെ പേര് ടോക്കിയോ വാഞ്ചി അല്ല, അത് നമ്മുടെ ഗ്യാങ് അല്ല, അത് വേറെ പുറത്ത് വേറെ ഏതോ സിറ്റിയിലെ ഗ്യാങ് ആണ്. നമ്മൾ ആ ഗ്യാങ്ങായിട്ട് ഒരു ബന്ധം.
നിങ്ങളെ ഗ്യാങ്ങിന്റെ പേരെന്തിനാണ്? ടോക്കിയോ?
ടോക്കിയോ അറിയാനാണോ ബ്രോ? ടോക്കിയോ അറിയാനോ?
ടോക്കിയോ മറിയാനോ?
ഒരു ബന്ധമില്ല.
ഓക്കെ. എടാ എടാ എടാ, അതാ മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയതാണ്, മനപ്പൂർവ്വം പറയല്ല.
കുഴപ്പമില്ല. ഇല്ല ബ്രോ, വേറെ കാര്യം കൂടെ പറയുവാണ്.
എനിക്കറിയത്തില്ലായിരുന്നു, അറിയത്തില്ല.
ആ, കുഴപ്പമില്ല ബ്രോ, ഞാൻ പറയുന്നത് മനസ്സിലായോ? കുഴപ്പമില്ല, നിങ്ങൾക്ക് വാട്ടർ കൺസേൺ അല്ലെന്നറിയാം. പക്ഷെ നമുക്ക് എടുക്കാൻ പാടില്ല, ഡിക്ലെയർ ചെയ്യാൻ പാടില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ
നമ്മ വാറ് ഡിക്ലെയർ ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യോ വേണ്ടെന്ന് നിങ്ങളുടെ
ലൂപ്പ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് സംസാരിച്ചത്.
എടാ, അത് നിങ്ങൾ
എടേ, നീ ഇപ്പൊ ഈ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞ ലൂപ്പ് പറഞ്ഞോണ്ടിരിക്കുകയല്ലേ നമ്മള് പറഞ്ഞു.
ലൂപ്പാക്കി, നീ ലൂപ്പാക്കൂലെന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു.
നീയാണ് നമ്മുടെ സൈഡ് പറഞ്ഞ, നമ്മ വാറ് വിളിക്കും.
നീയാണ് പറഞ്ഞ 3-4 പ്രാവശ്യം പറയണേ.
എന്തായാലും ബ്രോ,
നമ്മള് വാറ് വിളിക്കും, അടിക്കണേ അടിക്കുക.
നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത
നിങ്ങൾക്കാണ്
ബ്രോ, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താലും പ്രശ്നമാണ്, അക്സെപ്റ്റ് ചെയ്തില്ലേലും പ്രശ്നമാണ്.
നിങ്ങളെ വിളിച്ച് സംസാരിച്ച് തീർക്കാൻ എന്ന രീതിയിൽ ഞങ്ങൾ വന്നത്.
അത് നിങ്ങളുടെ ഇത് നിങ്ങൾ എന്താന്ന് വെച്ച് നിങ്ങൾ നമുക്കിതൊന്നും അറിയണ്ട.
എന്താ
അപ്പൊ ബ്രോ, ഇത് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. ബാ,
ആ, ഓക്കെ.
എടാ, അവന് അവൻ എന്തിനാണ് ഇതിനെക്കാട്ടി അവൻ വരാതിരുന്നത് നല്ലതല്ലേ? ഇതിന് വരണ്ടായിരുന്നല്ലേ അവൻ? അവൻ ഇത് റേഡിയോയാ? അവൻ ചുമ്മാ പറഞ്ഞ എന്തിനെ പറ്റി.
ഇവനൊക്കെ ഒരു ഗ്യാങ് ലീഡർ, എനിക്ക് വയ്യ.
എടാ, ഇങ്ങനത്തെ ശങ്കരാടിയോടൊന്നും മീറ്റിംഗ് വിളിക്കരുത്. ഉള്ള കാര്യം പറഞ്ഞ് ആരിവൻ? എടാ, അവൻ പറയുന്നത് ലൂപ്പ് പറയല്ലേ, ലൂപ്പാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് 10 വട്ടം ലൂപ്പാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ 10 വട്ടം പറഞ്ഞ കാര്യം പറഞ്ഞു. ഇവൻ ആരിവൻ? എടാ, ഇവക്ക് പാറ, ഇവന്മാരെ പാറ ഒന്നും വിളിക്കണ്ട, പോയി വഴിയിട്ട് അടിക്കാം വാ.
വിളിക്കാലോ.
ആ, എങ്കി അടിക്കട്ടെ. ഇപ്പഴേ അടിക്കട്ടെ, ഇപ്പഴേ അടിക്കട്ടെ.